Good afternoon everyone. നമ്മുടെ മേയർ സാറ് പറഞ്ഞതുപോലെ നമ്മൾ ഏത് നാട്ടിൽ നിന്ന് വരുന്നു, ഏത് ഫാമിലിയിൽ നിന്ന് വരുന്നു, അല്ലെങ്കിൽ ഏത് സ്കൂളിൽ പഠിച്ചു എന്നതല്ല നമ്മളെ നമ്മളാക്കുന്നത്. Of course, the spark inside the heart is what we believe. Yes, ഞാൻ ഏതാ ഇത് പറയാൻ ഉദ്ദേശിച്ചതല്ല, മേയർ സാർ പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നതാണ്. ഒരുപാട് ഹമ്പിളായിട്ട് തുടങ്ങിയ ആൾക്കാരാണ് ഒരുപാട് ഉയരങ്ങൾ കീഴടക്കിയിട്ടുള്ളത്. എനിവേ, നമ്മൾ മാധ്യമം എഡ്യു കഫേയിൽ വന്നത് നല്ലൊരു കോഴ്സ് അന്വേഷിച്ച് അല്ലേ, നല്ലൊരു കോഴ്സ് കഴിഞ്ഞ് നല്ലൊരു ജോബിലേക്ക് കയറാനും ഈ ജോബിലൂടെ ലൈഫ് സെറ്റിലാക്കാൻ വേണ്ടിയിട്ടും, and also you want to make your parents proud, you want to have a financial freedom. ഈ ഒരു ഉദ്ദേശത്തിലാണ് എല്ലാവരും മാധ്യമം എഡ്യു കഫേയിൽ വരുന്നതും അല്ലെങ്കിൽ ഒരു കോഴ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുന്നതും അല്ലേ? ഓഫ് കോഴ്സ്. പക്ഷേ എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഒരുപാട് പ്രയോറിറ്റീസ് ഉണ്ട്. നമ്മളൊരു കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ പ്രയോറിറ്റീസ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ജോബിലേക്ക് എത്തുക, നല്ലൊരു ജോബ് കിട്ടുക, നല്ലൊരു സ്റ്റാറ്റസ് കിട്ടുക എന്നുള്ളത് അതൊരു പ്രയോറിറ്റിയാണ്. പക്ഷേ വഴിയിൽ നമ്മൾ ചിലപ്പോൾ ഈ പ്രയോറിറ്റി മറന്നുപോകും. ഈ പ്രയോറിറ്റി മറന്നു പോയിട്ട് നമ്മൾ എന്ത് ചെയ്യും, വേറെ എവിടെയെങ്കിലും ചെന്നെത്തും. ഏതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബസ് സ്റ്റോപ്പിൽ ബസ് വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മൾക്ക് തോന്നാറില്ലേ, നമ്മളുടെ സൈഡിൽ ബസ് വരുന്നില്ല, അതർ സൈഡിലാണ് കുറേ ബസ് വരുന്നത് അല്ലേ? നമുക്ക് എപ്പോഴും തോന്നാറുന്നൊരു കാര്യം. അല്ലെങ്കിൽ നമ്മളൊരു ഓട്ടോ വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് തോന്നാറുണ്ട് നമ്മളുടെ സൈഡിലേക്ക് ഓട്ടോ വരുന്നില്ല, അതർ സൈഡിലേക്ക് ഒരുപാട് ഓട്ടോ വരുന്നുണ്ട് എന്ന് വെച്ചിട്ട് നമ്മൾ അപ്പുറം പോയിട്ട് ആ ബസ്സിൽ കയറുമോ? ഒരിക്കലുമില്ല. നമ്മൾ പോകേണ്ട സ്ഥലത്തേക്ക് നമ്മൾ വെയിറ്റ് ചെയ്യും, അതുവഴി എന്ത് ചെയ്യും, നമ്മൾ പോകും. അതാണ് പ്രയോറിറ്റി. എനിവേ, ഈ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് ഞാൻ നോക്കുമ്പോൾ പലപ്പോഴും കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മളുടെ പ്രയോറിറ്റീസ് മറന്നു പോകാറുണ്ട്. ഇതിൽ എൻ്റെ ഒരു റൂൾ ഇതാണ്, don't let your perception rule you. നമ്മളുടെ തോന്നലുകളല്ല നമ്മളെ ഭരിക്കേണ്ടത്, മറിച്ച് റിയൽ ഫാക്ട്സ് ആണ്. ഒരു കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഉദ്ദേശം, ആ ഉദ്ദേശത്തിലേക്ക് നമ്മൾക്ക് എത്താൻ പറ്റുമോ എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. എനിവേ, എനിക്ക് കുറച്ച് ചോയ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ചോയ്സ് ഉണ്ടാവും അല്ലേ? ഇപ്പോൾ സയൻസ് കഴിഞ്ഞ കുട്ടികളുണ്ടാവാം, കൊമേഴ്സ് കഴിഞ്ഞ കുട്ടികളുണ്ടാവാം, ഈവൻ ഹ്യൂമാനിറ്റീസ് കഴിഞ്ഞ കുട്ടികളുണ്ടാവാം, 10th കഴിയുന്ന കുട്ടികളുണ്ടാവാം. ഇവർക്കൊക്കെ ഒരുപാട് ചോയ്സ് ഉണ്ടാവും. ഈ ചോയ്സിൽ എൻ്റെ ഒരു ഓപ്ഷൻസും കൂടി, ഞാൻ പറയുന്ന കുറച്ച് ഓപ്ഷൻസും കൂടി of course you can choose. നിങ്ങളുടെ ആ ബാസ്ക്കറ്റിൽ ഒരുപാട് ചോയ്സ് ഉള്ള ആ ബാസ്ക്കറ്റിൽ ഈ ഒരു ഓപ്ഷൻസും കൂടി എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വെക്കാം, അതിനെക്കുറിച്ച് അന്വേഷിക്കാം. എന്നിട്ട് നിങ്ങളുടെ പ്രയോറിറ്റി മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ of course you can select it. Anyway, എൻ്റെ ടോപ്പിക് ഇതാണ്, scope of commerce. See, I am a chartered accountant. I have started my practice as a chartered accountant in the year 2010. So ഈ ഒരു കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 1949 പാർലമെൻറ്റ് ഒരു ആക്ട് പാസ്സാക്കി. ആ ആക്ടിനെ അടിസ്ഥാനമാക്കിയിട്ട് ഒരു ICAI നല്ലൊരു ഓട്ടോണമസ് ബോഡി ഉണ്ടാക്കി, ICAI, Institute of Chartered Accountants of India. ഈ 1949 മുതൽ ഇന്ന് 2024 വരെ ഏകദേശം 75 ഇയേഴ്സ് ആയി അല്ലേ? ഈ 75 ഇയേഴ്സിൽ 4,98,000 chartered accountants മാത്രമാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഉള്ളത്. 4,98,000. ഓരോ ചാർട്ടേഡ് അക്കൗണ്ടന്റിനും മെമ്പർഷിപ്പ് നമ്പർ ഉണ്ടാവും. എൻ്റെ മെമ്പർഷിപ്പ് നമ്പർ വരുന്നത് 226866. മീൻസ് ഒരു 10 വർഷം മുമ്പ് it was 2 lakh plus, 2,20,000 ആയിരുന്നു ചാർട്ടേഡ് അക്കൗണ്ടൻസ്. ഇപ്പോൾ ഒരു 10-12 വർഷം കൂടി കഴിയുമ്പോൾ എന്തായി? 5 ലാക്സിലേക്ക് എത്തി. എനിവേ, ICAIൻ്റെ ചെയർമാൻ ഒരു 2 ആഴ്ച മുമ്പിൽ ഒരു പ്രസ് കോൺഫറൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത 25 വർഷം കൊണ്ട് 30 ലാക്ക് മോർ ചാർട്ടേഡ് അക്കൗണ്ടൻസിന് വേൾഡിൽ ആവശ്യമുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, all over the world 30 lakh more. ശരിക്കും മനസ്സിലാക്കണേ, ഒരു വർഷം 1 ലക്ഷമെങ്കിലും വന്നു കഴിഞ്ഞാലാണ് 25 വർഷം കൊണ്ട് 30 ലക്ഷം ചാർട്ടേഡ് അക്കൗണ്ടൻസ് ഉണ്ടാവുക. ബട്ട് ഒരു വർഷം ചാർട്ടേഡ് അക്കൗണ്ടൻസി എന്നൊരു കോഴ്സിലേക്ക് എൻറോൾ ചെയ്യുന്ന കുട്ടികൾ it's just 50,000 in India. ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ, പുറത്തും പഠിപ്പിക്കുന്നുണ്ട്, പക്ഷേ ഇന്ത്യയാണ് കോഴ്സിൽ ഇമ്പാർട്ട് ചെയ്യുന്നത്. മനസ്സിലാക്കണേ, 1 ലക്ഷമെങ്കിലും മിനിമം നമ്മൾക്ക് സപ്ലൈ വേണ്ടടുത്ത് 50,000 സ്റ്റുഡൻസ് മാത്രമാണ് കോഴ്സിലേക്ക് എൻറോൾ ചെയ്യുന്നത്. പുറത്ത് വരുന്നത് നമ്മൾക്കറിയാം. എനിവേ, ചാർട്ടേഡ് അക്കൗണ്ടൻസി എന്ന കോഴ്സ് നിങ്ങൾ കേൾക്കുമ്പോൾ രണ്ട് കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ മനസ്സിലുണ്ടാവുക, അല്ലേ? കേട്ടിട്ടുണ്ടോ? ചാർട്ടേഡ് അക്കൗണ്ടൻസി കേട്ടിട്ടുണ്ടോ? Can you please raise the hand? എന്താ കേട്ടത് ചാർട്ടേഡ് അക്കൗണ്ടൻസിനെ കുറിച്ച്? എനിക്കറിയാം, ഒന്ന് എന്തായാലും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഭയങ്കര ഭയങ്കര എന്താണ്, ഭയങ്കര ടഫാന്ന് കേട്ടിട്ടുണ്ടാവും, അല്ലേ? ഓഫ് കോഴ്സ് അതിൻ്റെ കൂടെ തന്നെ കേട്ടിട്ടുണ്ടാവും ഭയങ്കര റിവാർഡിംഗ് ആണ്, ഒരുപാട് നല്ല ജോലി സാധ്യതയുണ്ട്, നല്ല ജോബ് കിട്ടും. പക്ഷെ മിക്കവാറും കുട്ടികൾ, നല്ല പഠിക്കുന്ന കുട്ടികളായാലും ഈവൻ കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സും പല ടീച്ചേഴ്സ് ആയാലും, ഈവൻ ഞാൻ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ചാർട്ടേഡ് അക്കൗണ്ടൻസി സ്റ്റാർട്ട് ചെയ്ത്, ചാർട്ടേഡ് അക്കൗണ്ടൻസി സ്റ്റാർട്ട് ചെയ്ത് ഡിഗ്രി കഴിഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റി പോയ സമയത്ത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് തരുന്ന ആ ഒരു സാർ എന്നോട് ചോദിച്ചു, എന്താ പഠിക്കാൻ പോകുന്നത്? ഞാൻ പറഞ്ഞു ചാർട്ടേഡ് അക്കൗണ്ടൻസി പോകാനെന്ന് ആഗ്രഹം. എന്നോട് ചോദിച്ച കാര്യം ഇതാണ്, വെറുതെ പോയിട്ട് തലവെക്കണോ, വെറുതെ പോയിട്ട് തലവെക്കണോ? സി, I can say എൻ്റെ ലൈഫിൽ എനിക്ക് എന്തെങ്കിലും ആയി തീരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ it's all about chartered accountancy. This course, this profession gives me a lot. അത് സത്യം പറഞ്ഞാൽ വാക്കുകളില്ല. ഇപ്പം ഞാൻ അഗെയിൻ എൻ്റെ പോയിന്റിലേക്ക് വരാം. നമ്മൾ ഒരു കോഴ്സിനെ കുറിച്ച് കേൾക്കുമ്പോൾ രണ്ട് രീതിയിലാണ് കേൾക്കുന്നത്. ഒന്ന് ടഫാണ്, അതിന് കൂടെ നല്ല റിവാർഡിംഗ് ആണ്. എന്തായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരുപാട് റിവാർഡ്സ് കിട്ടും. മിക്കവാറും ആൾക്കാർ ഈ ടഫ് എന്നുള്ളൊരു പേര്, ആ ഒരു കേൾവിയോടെ ആ ഒരു ഓപ്ഷൻ ക്ലോസ് ചെയ്യാണ്. പക്ഷേ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ റിവാർഡ് സൈഡാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളൊരു സ്ഥലത്തൊരു 100 രൂപ ഇൻവെസ്റ്റ് ചെയ്തു. ഒരു സ്ഥലത്ത് 100 രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു 10 റുപ്പീസ് റിട്ടേൺ കിട്ടി. ഒന്നാമത്തെ ഓപ്ഷൻ, 100 രൂപ ഇൻവെസ്റ്റ് ചെയ്തു, 10 റുപ്പീസ് തിരിച്ചു കിട്ടി. രണ്ടാമത്തെ ഓപ്ഷനിൽ ഒരു 1000 രൂപ ഇൻവെസ്റ്റ് ചെയ്തു, 500 രൂപ റിട്ടേൺ കിട്ടി. ഏത് ഓപ്ഷനാണ് നല്ലത്? ഫസ്റ്റ് ഓപ്ഷൻ ആണോ സെക്കൻഡ് ഓപ്ഷൻ ആണോ?
ഏത് ഓപ്ഷനാണ് നല്ലത്? ഫസ്റ്റ് ഓപ്ഷനോ സെക്കൻഡ് ഓപ്ഷൻ? Second option. എന്തുകൊണ്ടാണ്? അവിടെ നിങ്ങൾ നോക്കിയ ഇൻവെസ്റ്റ്മെന്റ് കൂടുതലല്ലേ? ആദ്യത്തേൽ 100 അല്ലേ ഇൻവെസ്റ്റ് ചെയ്യണ്ടു, രണ്ടാമത്തേൽ 1000 അല്ലേ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. So why the second option is good? Because return, right? So CAക്ക് നോക്കുമ്പോൾ, ചാർട്ടേഡ് അക്കൗണ്ടൻസിയിലേക്ക് നോക്കുമ്പോൾ this is what happening. എല്ലാവരും എവിടെയാണ് നോക്കുന്നത്? കൂടുതൽ സമയം പഠിക്കണ്ടേ, അല്ലെങ്കിൽ നന്നായിട്ട് എഫേർട്ട് എടുക്കണ്ടേ, റിവാർഡ് സൈഡിലേക്ക് നോക്കുന്നില്ല. So I think this example matches well. ഇതുപോലെ തന്നെയാണ് ലൈക്ക് ചാർട്ടേഡ് അക്കൗണ്ടൻസിയിൽ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, the course പഠിച്ചിറങ്ങാൻ വേണ്ടിയിട്ട് the cost വരുന്നത് വളരെ ചീപ്പാണ്, വളരെ എക്കണോമിക്കലാണ്. ലൈക്ക് ഒരു 1,50,000, 2 lakhs maximum. ഇതുകൊണ്ട് എന്ത് ചെയ്യാം? Entire curriculum can be completed, registration, exams, coaching fees, everything together. This is what chartered accountancy. And also രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കോഴ്സിൻ്റെ സിലബസ് ആണ്. സിലബസ് എന്ന് പറയുമ്പോണ്ടല്ലോ, നമ്മൾ പറയാറുണ്ട് എപ്പോഴും നോളജ് മാത്രം കൊണ്ട് കാര്യമില്ല, നമുക്ക് എന്തും കൂടി വേണം, സ്കില്ല് കൂടി ഉണ്ടാവണം എന്നല്ലേ പറയാറുണ്ടോ? കേട്ടിട്ടുണ്ടോ? നമ്മൾക്ക് പറയാറുണ്ട് ലൈക്ക് എഡ്യൂക്കേറ്റഡ് അൺഎംപ്ലോയ്മെന്റിനെ കുറിച്ച് പറയാറുണ്ട്. എഡ്യൂക്കേഷൻ ഉണ്ട് എന്നിട്ടും അൺഎംപ്ലോയ്മെന്റ്. അത് ആൾക്കാർ എക്സ്പേർട്സ് പറയുന്നത് സ്കില്ലില്ല എന്നുള്ളതാണോ. But when you look at the syllabus of chartered accountancy, 4 വർഷമാണ് ചാർട്ടേഡ് അക്കൗണ്ടൻസിക്ക് എന്തെന്നത് വേണ്ടത്. ഈ 4 വർഷത്തിൽ 4 വർഷമാണ് ടോട്ടൽ. ഒരു നാലോ അഞ്ചോ ഭാഗമായിട്ട് നമുക്ക് മാറ്റാം ചാർട്ടേഡ് അക്കൗണ്ടൻസിനെ. ഈ 4 വർഷത്തിൽ 2 വർഷം മാത്രമേ എന്ത് ചെയ്യണ്ടൂ, ഒരു ക്ലാസ് റൂം സ്റ്റഡി വേണ്ടുള്ളൂ. ഒരു +2 കഴിഞ്ഞൊരു കുട്ടിക്ക് ആദ്യത്തെ ഫൗണ്ടേഷൻ ആൻഡ് ഇന്റർമീഡിയറ്റ് 1.5 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 2 വർഷം ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ കീഴിൽ നമ്മൾ എന്ത് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം. ആർട്ടിക്കിൾഷിപ്പ് എന്ന് അതിനെ പറയാം. നിങ്ങൾക്ക് കാണാം, Foundation, intermediate, 2 years articleship. ഈ ഒരു ആർട്ടിക്കിൾഷിപ്പാണ് ചാർട്ടേഡ് അക്കൗണ്ടൻസിന്റെ ഏറ്റവും വലിയ ഫീച്ചർ. ലൈക്ക് ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ knowledge mixed with the skill. നമ്മൾ ഫൗണ്ടേഷനിലും ഇന്റർമീഡിയറ്റിലും എന്താണോ പഠിച്ചത് ആ പഠിച്ച കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഓഫീസിലിരുന്ന് വർക്ക് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് പുറത്ത് വരുന്നത്. മാത്രമല്ല ആർട്ടിക്കിൾഷിപ്പ് കഴിഞ്ഞതിന് ശേഷം പിന്നെ വരുന്നത് ഒരു ഓൺലൈൻ എക്സാം ആണ്, സെൽഫ് ബേസ്ഡ് എക്സാം ആണ്. അത് പുതിയൊരു ഇതിലാണ്, പുതിയ സിലബസിൽ വന്നതാണ്. Then only final exam. ഈ 2 ഇയേഴ്സിൽ ആർട്ടിക്കിൾഷിപ്പ് കഴിഞ്ഞ് കുട്ടിക്ക് മാത്രം എന്ത് ചെയ്യാൻ പറ്റൂ, CA final exam എഴുതാൻ പറ്റും. അതുകൊണ്ട് തന്നെ ചാർട്ടേഡ് അക്കൗണ്ടൻസി കഴിഞ്ഞ കുട്ടികളോട് ഒരിക്കലും ജോബ് ഇന്റർവ്യൂവിൽ പോകുമ്പോൾ എത്ര ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടെന്നുള്ള ചോദ്യം ഒരിക്കലും ഉണ്ടാവാറില്ല. Because everyone's know that chartered accountants comes after articleship. ആർട്ടിക്കിൾഷിപ്പിൻ്റെ വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട് കേട്ടോ. ചില നമ്മൾ ഏതെങ്കിലും ഒരു കമ്പനിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കമ്പനിയുടെ കാര്യങ്ങൾ നമ്മളറിയാം അല്ലേ? ആ കമ്പനീൻ്റെ ഇന്റേണലി എന്താണ് റൂൾസ്, റെഗുലേഷൻ, സ്ട്രാറ്റജീസ്, ഓപ്പറേഷൻസ് അതൊക്കെ അറിയും. പക്ഷേ ഈ ആർട്ടിക്കിൾഷിപ്പിൽ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിൻ്റെ ജോബ് എന്ന് പറയുമ്പോൾ ഡിഫറെൻറ്റ് കമ്പനീസിൻ്റെ ഓഡിറ്റാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ഒരു ആർട്ടിക്കിൾഷിപ്പ് ചെയ്യുന്ന കുട്ടികൾക്ക് 2 വർഷം കൊണ്ട് ഒരു 50ഓ 100ഓ കമ്പനീസിനെ കുറിച്ച് എന്ത് ചെയ്യും, അറിയും. അവരുടെ സീക്രട്ട് ഡോക്യുമെന്റ്സ് വരെ എന്ത് ചെയ്യും, കാണാനുള്ള അല്ലെങ്കിൽ എക്സ്പീരിയൻസ് അവർക്ക് ഉണ്ടാവും. ഇതാണ് all about chartered accountancy. So എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്, being a chartered accountant I feel very sorry that നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ പോലും എന്ത് ചെയ്യും, മെല്ലെ ചാർട്ടേഡ് അക്കൗണ്ടൻസിനെ സ്കിപ്പ് ചെയ്തിട്ട് വേഴ്സ് ഇത് തരുന്നൊരു ഒരു ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉണ്ടല്ലോ. നമ്മളെപ്പോഴും ചാർട്ടേഡ് അക്കൗണ്ടൻസിനെ കുറിച്ച് കേൾക്കാറ് പെട്ടെന്ന് ജോബ് കിട്ടും, ക്ലിയർ ചെയ്താൽ തന്നെ പെട്ടെന്ന് ജോബ് കിട്ടും, നല്ല വെൽ സെറ്റിൽഡ് ആവാം. ഇതിൻ്റെ അപ്പുറം ഒരു വലിയൊരു ലോകമുണ്ടെന്ന് വെച്ചാൽ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ, ലൈക്ക് ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻസി കഴിഞ്ഞ് 5 ഓ 10 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എത്തുന്ന പൊസിഷൻ ഉണ്ടല്ലോ, that will be beyond your imagination. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കാര്യം പറയാം. One Mister Muhammad Kunju, is from Kannur, a very local area from Kannur. ഇപ്പോൾ ആള് ബഹ്റൈനിലെ ഒരു ബഹ്റൈൻ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ CFO ആണ്, ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ. ആളിപ്പോൾ വാങ്ങിക്കുന്നത് ഏകദേശം 50,000 ദിറംസ് ആണ്, 50,000 dirhams monthly I am saying. എന്നുവെച്ചാൽ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ ഒരു 5-10 ഇയേഴ്സ് experience ഉണ്ടായി കഴിഞ്ഞാലുണ്ടല്ലോ, ആ എത്തുന്ന റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. നമ്മൾ വേറെ ഏത് കോഴ്സിന് നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉണ്ടല്ലോ, that makes the chartered accountants different. Anyway, എൻ്റെ ഒരു ബാസ്ക്കറ്റിലുള്ള അടുത്തൊരു കോഴ്സാണ് CA is of course. കോമേഴ്സിൻ്റെ ഏരിയയിൽ പറയുമ്പോൾ CA തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് കോഴ്സ് കേട്ടോ. പക്ഷേ റീസെൻ്റ്ലി മാർക്കറ്റിൽ ചോദിക്കാറുണ്ട്, CA ഉണ്ട്, ACCA ഉണ്ട്, CMA ഉണ്ട്, അങ്ങനെ ഒരുപാട് കോഴ്സസ് ഉണ്ട്. ഇതിൽ ഏതാണ് ഏറ്റവും ബെസ്റ്റ് കോഴ്സ്? ഞാൻ പേഴ്സണലി പറയും എപ്പോഴും ചാർട്ടേഡ് അക്കൗണ്ടൻസിയാണ് ഏറ്റവും best course because of this growth potential. ബാക്കിയുള്ള എല്ലാ കോഴ്സസും ഉണ്ട്, അതിനൊക്കെ ജോലി കിട്ടും, അതിനൊക്കെ എന്നിട്ട് നല്ല സാലറിയും കിട്ടും. But when comes to growth potential, chartered accountants comes first. ഇനി വേൾഡ് ഓവർ പറയാറുണ്ട്, ഏറ്റവും വലിയ അക്കൗണ്ടിങ് പ്രൊഫഷണൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കൻ CPA എന്ന് പറയാം, അമേരിക്കൻ CPA. ഓരോ കൺട്രിക്കും അതേതായിട്ടുള്ള ചാർട്ടേഡ് അക്കൗണ്ടൻസ് കോഴ്സ് ഉണ്ട് കേട്ടോ. ഓസ്ട്രേലിയൻ CPA ഉണ്ട്, കനേഡിയൻ CPA ഉണ്ട്, അതേപോലെ ഇംഗ്ലണ്ട് ആൻഡ് വെയിൽസിൻ്റെ CA ഉണ്ട്. സോ എല്ലാ കൺട്രീസിൻ്റെയും CS ഉണ്ട്, ചാർട്ടേഡ് പ്രൊഫഷണൽസ് ഉണ്ട്. But to count, American CPA comes first and Indian chartered accounts comes second worldwide. This is what the power of chartered accountancy. And now goes yes, ACCA. ഞാൻ പറഞ്ഞു ചാർട്ടേഡ് അക്കൗണ്ടൻസിൻ്റെ എഫേർട്ട് നോക്കിയിട്ടാണ് എല്ലാവരും എന്ത് ചെയ്യുന്നത്, മാറിയിരിക്കുന്നത് അല്ലേ? ചാർട്ടേഡ് അക്കൗണ്ടൻസി കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഭയങ്കര ടഫാന്ന് കേൾക്കാറുണ്ട്. പക്ഷേ അത്ര ടഫൊന്നല്ല കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് എൻ്റെ കുട്ടികളോട്, നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികളോട് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പ്രത്യേക ഒരു മീറ്റിംഗ് കൂടും. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ആരോടാ മീറ്റ് ചെയ്യുക? ജയിച്ച കുട്ടികളായിട്ടായിരിക്കും അല്ലേ? ഞാൻ അങ്ങനെയല്ല ചെയ്യാറ്, തോറ്റ കുട്ടികളായിട്ടിരിക്കും. എപ്പോഴും ചെയ്യുന്ന കാര്യമാണ്. ഓൾമോസ്റ്റ് ലാസ്റ്റ് 15 ഇയേഴ്സ് ആയി എപ്പോഴും റിപ്പീറ്റഡ്ലി I do this. എന്ന് വെച്ചാൽ തോറ്റ കുട്ടികളോട് ഇരുന്നിട്ട് ഞാൻ ഫസ്റ്റ് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. മെയിൻലി ചാർട്ടേഡ് അക്കൗണ്ടൻസി എക്സാം ആയിട്ട് ഫെയിലായ കുട്ടികളോട് ചോദിക്കും, ഈ കോഴ്സ് പാസ്സാവാൻ പറ്റാത്ത കോഴ്സാണോ? എൻ്റെ ലൈഫിൽ ഇതുവരെ ഒരാളും പറഞ്ഞിട്ടില്ല ഈ കോഴ്സ് പാസ്സാവാൻ പറ്റാത്ത കോഴ്സാണെന്ന്. ഇതുവരെ ഒരു കുട്ടി പറഞ്ഞിട്ടില്ല. ഞാൻ ആരോടാ ചോദിക്കുന്നത്? തോറ്റ കുട്ടികളോടാ ചോദിക്കുന്നത്. എന്നിട്ട് അവരെപ്പോഴും പറയാനെന്തറിയോ, കുറച്ചുകൂടി വർക്ക് ചെയ്താൽ പാസ്സാകും സാർ.
എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ചെന്തോ എവിടെയോ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. This is what. Anyway, ഒന്ന് കമ്പാരിസൺ നടക്കുമ്പോൾ chartered accountancy, the next one is ACCA. ACCA ഒരു കമ്പാരിസൺ നടക്കുമ്പോൾ യെസ്, ACCA സത്യത്തിൽ മൂന്ന് ലെവലാണ്: knowledge module, skill module and professional level. Just comparison മാത്രം പറയാം, എനിക്ക് ഡീറ്റെയിൽഡ് പോകാനുള്ള സമയമില്ല. കമ്പാരിസൺ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ചാർട്ടേഡ് അക്കൗണ്ടൻസിയിൽ എഫേർട്ട് കുറച്ച് കൂടുതലാണ്. ACCA വരുമ്പോൾ അത്ര എഫേർട്ട് ഇല്ല, പക്ഷെ പഠിക്കുന്നതൊക്കെ ഏകദേശം സെയിം ആണ്. But effort will be little little less because chartered അക്കൗണ്ടൻസിയിൽ നമ്മൾ ഗ്രൂപ്പ് വൈസ് ആണ് എക്സാം എഴുതേണ്ടത്. But when comes to ACCA നമ്മൾക്ക് എന്ത് ചെയ്യാം, പേപ്പർ വൈസ് എക്സാം എഴുതാം. ഇതൊരു വലിയൊരു അഡ്വാൻറ്റേജ് ഇപ്പോഴത്തെ കുട്ടികൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അഡ്വാൻറ്റേജ് ഉള്ളതുകൊണ്ട് കൂടുതൽ ആൾക്കാരും ACCA എന്ത് ചെയ്യുന്നുണ്ട്, മാറുന്നുണ്ട്. ഓൺലി because of effort കുറവാണെന്നുള്ളൊരു ചിന്തയിലാണ്. ബട്ട് അതിന് കൂടെ തന്നെ ഞാൻ പറയാം, always CA preferred more. But ACCA വന്നു കഴിഞ്ഞാൽ പഠിക്കുന്നതൊക്കെ ഏകദേശം സെയിം ആണ്, ബട്ട് എന്ത് ചെയ്യാം, എഫേർട്ട് ഒന്ന് കുറച്ചെടുക്കാം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കോസ്റ്റാണ്. ഞാൻ പറഞ്ഞു CA പഠിക്കുന്നതാണെങ്കിൽ cost will be around 1.5 to 2 lakh maximum, max max I'm same. But ഇവിടെ ACCA വരുമ്പോൾ കോസ്റ്റ് ഡബിൾ ആവും. Cost will be around 4 lakh, effort കുറച്ച് കുറയും. ഇനി സാലറി റേഞ്ചിലേക്ക് വരുമ്പോൾ starting salary will be half of what chartered accountant do. ഒരു ACCA കഴിഞ്ഞ ആൾക്കാർ, CA കഴിഞ്ഞ ആൾക്ക് മന്ത്ലി 1 ലാക്ക് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ACCA കഴിഞ്ഞ ആൾക്ക് സ്റ്റാർട്ടിങ്ങിലാണ് പറയുന്നത്, പോസ്റ്റ് ക്വാളിഫിക്കേഷൻ കുറച്ച് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ കുറേ ഈക്വൽ ആയിട്ട് വരുന്ന കേസുകളൊക്കെ ഉണ്ട്. ബട്ട് ആസ് ജനറൽ ഒരു 1 ലാക്ക് ചാർട്ടേഡ് അക്കൗണ്ടൻസിന് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ of course ACCA can earn 50,000 and an average. എൻ്റെ ബാസ്ക്കറ്റില്ല, ഞാൻ ആദ്യം പറഞ്ഞു നമ്മൾക്ക് ഒരുപാട് ചോയ്സ് ഉണ്ടാവും അല്ലേ, ഒരുപാട് ചോയ്സ് ഉണ്ടാവും. പ്ലസ് 2 കഴിഞ്ഞിട്ട് എന്തെടുക്കണം, അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞിട്ട് എന്തെടുക്കണം. ആ ചോയ്സിൻ്റെ കൂടെ നിങ്ങൾ കൊമേഴ്സ് ഫീൽഡും കൂടി, കൊമേഴ്സ് ഫീൽഡിൽ ഒരുപാട് പ്രൊഫഷണൽ കോഴ്സ് ഉണ്ട്, അതുകൂടി നിങ്ങൾ ചെക്ക് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ ബാസ്ക്കറ്റിൽ വെക്കണം എന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ രണ്ട് കോഴ്സിനെ കുറിച്ച് പറഞ്ഞു. One is of course chartered accountancy, the prestigious profession. Then other one is ACCA, and third one is CMA. CMA എന്ന് പറയുമ്പോൾ there are two CMAs. ഒന്ന് IMA ചെയ്യുന്ന ഈ US CMA ഉണ്ട്, അതിൻ്റെ ഓർഗനൈസേഷൻ്റെ പേര് IMA എന്നാണ്, Institute of Management Accounts of USA. അവർ കൊടുക്കുന്ന ഒരു കോഴ്സ് ഉണ്ട് CMA USA. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഡ്യൂറേഷനാണ്. വളരെ ലിമിറ്റഡ് ഡ്യൂറേഷനിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു വേൾഡ് ക്ലാസ് പ്രൊഫഷണൽ ആവാം. ഞാൻ സത്യത്തിൽ പ്ലസ് 2 കഴിഞ്ഞ കുട്ടികളോട് CMA USA സാധാരണഗതിയിൽ നമ്മൾ ഓഫർ ചെയ്യാറില്ല, അല്ലെങ്കിൽ നമ്മൾ ചെയ്യാം, അവർ പഠിക്കാറുണ്ട് പ്ലസ് 2 കഴിഞ്ഞ കുട്ടികളും. ബട്ട് ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾക്കായിരിക്കും കുറച്ചും കൂടി CMA USA ചെയ്യുന്നത് നല്ലത്. അതേപോലെ വേറൊരു കോഴ്സാണ് CMA India. CMA India എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു CAൻ്റെ ഒരു ബ്രദർ കോഴ്സ് എന്ന് പറയാം, ഒരു അനിയൻ എന്ന് പറയാം, ചാർട്ടേഡ് അക്കൗണ്ടൻസിൻ്റെ അനിയൻ എന്ന് പറയാം CMA India. ഇതിൽ സത്യത്തിൽ CMA ഇന്ത്യയും CAയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, CA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടാക്സേഷൻ, ഓഡിറ്റിംഗ് അതിലാണ് എന്ത് ചെയ്യുക, കുറച്ചും കൂടി ഡീപ്പായിട്ട് പഠിക്കുക. ഇന്ത്യയിലാണ് ലോകത്തിൽ തന്നെ സത്യത്തിൽ ഏറ്റവും സ്ട്രിഞ്ചൻ്റ് ആയിട്ടുള്ള ടാക്സ് സിസ്റ്റം ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ചാർട്ടേഡ് അക്കൗണ്ടൻസി പ്രിഫേർഡ് ആവുന്നത്. But when comes to costing അല്ലെങ്കിൽ CMAയിൽ വരുമ്പോൾ നമ്മുടെ ഫോക്കസ് ഏരിയ മാറുന്നുണ്ട്. Focus area it's not costing, it's not auditing or taxation, but costing ആണ് എന്ത് ഒരു മാനേജ്മെൻറ്റ്, ഒരു CMAയുടെ ഒരു ഫോക്കസ് ഏരിയ. കോസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാനുഫാക്ചറിങ് കമ്പനിയിൽ ഒരു പ്രൊഡക്റ്റ് മേ ബി ഈ മൈക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്ര കോസ്റ്റ് ആവും, ആ മൈക്ക് എത്ര മാർക്കറ്റിൽ എത്ര പ്രൈസിന് വിൽക്കാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ആൾക്കാരാണ് കോസ്റ്റ് അക്കൗണ്ടൻസി. കുറച്ചും കൂടി എന്താ പറയുക, വളരെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള വർക്ക് ചെയ്യാൻ ഒരു സ്കോപ്പുള്ള ഒരു ഏരിയ ആണ് ചാർട്ടേഡ് CMA എന്ന് പറഞ്ഞ കോഴ്സ് കേട്ടോ. എനിവേ, കൊമേഴ്സ് പല കുട്ടികളും പല പേരൻസും ചോദിക്കാറുണ്ട്, ഈ ചാർട്ടേഡ് അക്കൗണ്ടൻസി ആവണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൊമേഴ്സ് ഫീൽഡിലേക്ക് വരണമെങ്കിൽ എന്താണ് വേണ്ടതെന്ന്, എന്താണ് വേണ്ടത്? ഞാൻ ഈ ചോദ്യത്തിന് ഒരുപാട് കാലമായിട്ട് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്താണ് ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആവാൻ അല്ലെങ്കിൽ ഒരു കൊമേഴ്സ് പ്രൊഫഷണൽ ആവാൻ വേണ്ടത്. ഞാൻ I find my solution. ഇത് എൻ്റെ മാത്രം സൊല്യൂഷനാണ്. ഞാൻ ഇവിടുന്ന് വായിച്ചിട്ടോ അല്ലെങ്കിൽ ഇവിടുന്ന് ആരെങ്കിലും പറയുന്നത് കേട്ടോ ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ മാത്രമായിട്ടുള്ളൊരു സൊല്യൂഷൻ ഉണ്ട്. That is rule 3 P's. 3 P's നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ of course you can clear it. Of course the first one is you must be passionate. ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സിലേക്ക് അല്ലെങ്കിൽ ഒരു ACCA കോഴ്സിലേക്ക് വരുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് പാഷനേറ്റ് ആണോ. പാഷനേറ്റ് ഇൻ the sense, നമുക്ക് ഒരു 4 വർഷത്തെ യാത്ര പോകേണ്ടത്. ഇത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തെ യാത്രയല്ല. നിങ്ങൾ ജോയിൻ ചെയ്തിട്ട് അടുത്ത മാസം നിങ്ങൾ ഇൻട്രസ്റ്റ് എന്ത് ചെയ്യാൻ പറ്റില്ല, ലൂസായി പോകരുത്. നമ്മൾക്ക് എന്ത് വേണം, ആ ഒരു പാഷൻ ഉണ്ടാവണം. Spark inside must be there. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളൊരു കത്തുന്ന തീയിലേക്ക് ഒരു കരിയിലിട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? ആ കരിയിൽ നമുക്ക് കാണാൻ പറ്റുമോ? കരിയിലിങ്ങനെ ഫ്ലെയറായി പോലെ ആളി കത്തിയിട്ട് പോകും. അതേപോലെ ആയിരിക്കണം ഒരു സ്റ്റുഡൻറ്റ് ഒരു നല്ലൊരു ഒരു ഡ്രീം, ഒരു നല്ലൊരു ഡെസ്റ്റിനേഷൻ ലക്ഷ്യമാക്കി പോകുന്ന ഒരു കുട്ടിയുടെ ഇടയിലേക്ക് എന്തെങ്കിലും ഒബ്സ്റ്റക്കിൾസ് ഉണ്ടെന്നുണ്ടെങ്കിലോ ആ ഒബ്സ്റ്റക്കിൾസിൽ എന്തായി പോകണം? ഈ തീയിലേക്കിട്ടൊരു കരിയില പോലെ എന്ത് ചെയ്യണം? ആ ഫ്ലെയറായിട്ട് പോകണം. ഒബ്സ്റ്റക്കിൾസ് ഒന്നും അവിടെ നിൽക്കാൻ പറ്റില്ല. You have to cross all the hurdles. That is what the first point. You must be passionate. And the second one is perseverance. ഒരു സ്ഥിരോത്സാഹം വേണം. സത്യത്തിൽ സ്റ്റുഡൻസിനെ കാണുമ്പോൾ ഒരു ലാക്കിംഗ് ആയിട്ട് തോന്നുന്നത്. എല്ലാ കുട്ടികൾക്കും ഒരുപാട് ആഗ്രഹമുണ്ട്, അവർക്ക് അംബീഷ്യസ് ആണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്. പക്ഷെ എവിടെയാണ് ലാക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർസിവറൻസ്, ഒരു സ്ഥിരോത്സാഹം എപ്പോഴും കാണാറില്ല. എപ്പോഴും എന്ത് ചെയ്യും, ആദ്യത്തെ ഒരു മാസം അവർ നന്നായിട്ട് പഠിക്കും, മേ ബി രണ്ടാമത്തെ മാസം കുറച്ച് പഠിക്കും, പിന്നെ അങ്ങോട്ട് എത്തുമ്പോൾ ഇതൊന്നങ്ങ് ഡൗൺ ആവും, പിന്നെ അപ്പാവും. ഇതിന് പകരം എന്ത് ചെയ്യണം? You must have that consistency every day, every month, every year.
ഇത് എപ്പോഴും സ്റ്റുഡൻസ് എന്ത് കോഴ്സിന് പോകുന്നുണ്ട് കേട്ടോ, ചാർട്ടേഡ് അക്കൗണ്ടൻസി എന്നല്ല, കൊമേഴ്സ് ഫീൽഡിൽ നിന്നല്ല, ഏത് ഫീൽഡിലേക്ക് നിങ്ങൾ പോകുന്നുണ്ടെങ്കിലും you must have this. എന്താണ്? പെർസിവറൻസ്, സ്ഥിരോത്സാഹം എപ്പോഴും ഉണ്ടാവണം. സ്ഥിരമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. And the third one is you must have a plan. Plan in the sense, expert says what? If you have a best plan, half the job is done. That is what says. എന്താണ്? നല്ലൊരു പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ പകുതി ജോലിയും എന്തായി? It's done. So നമ്മൾ ഏത് കോഴ്സിലേക്ക് പോകുമ്പോഴും നമ്മൾക്ക് എന്ത് ചെയ്യണം? ഒരു കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ടാവണം. ഏത് വർഷമാണ് എൻ്റെ എക്സാം വരുന്നത്, ഏത് വർഷമാണ് ഞാൻ ക്വാളിഫൈ ചെയ്യുക, ഏത് വർഷമാണ് എന്ത് ചെയ്യുക എനിക്ക് ജോബിന് കയറാൻ പറ്റുക, ഞാൻ ജോബിന് കയറി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക. ആ ജോബിന് കയറി കഴിഞ്ഞാലുള്ള കാര്യം നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല. അറ്റ്ലീസ്റ്റ് ഒരു ക്വാളിഫൈ ചെയ്യുന്നത് വരെ എൻ്റെ ലൈഫിൽ ഞാൻ എന്തൊക്കെ ചെയ്യുന്നുള്ളൊരു ക്ലിയർ കട്ട് പ്ലാൻ ഉണ്ടാവണം. This is what 3 P's rule of. ഞാൻ എപ്പോഴും പേഴ്സണലി എൻ്റെ സ്റ്റുഡൻസിനോടും ഇങ്ങനെയുള്ള ഗ്യാതറിങ്ങിനോടും എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. Anyway, this is my request. നിങ്ങളുടെ ചോയ്സിൽ നിങ്ങൾ ഒരുപാട് സയൻസ് എടുത്ത കുട്ടികളുണ്ടാവാം, കൊമേഴ്സ് കഴിഞ്ഞ കുട്ടികളുണ്ടാവാം, നിങ്ങൾക്ക് ഒരുപാട് ചോയ്സ് ഉണ്ടാകും നിങ്ങളുടെ മുമ്പിൽ. ഈ ചോയ്സിൻ്റെ കൂടെ നിങ്ങൾ എന്തായാലും ഞാൻ ഈ പറഞ്ഞ കോഴ്സിനെ കുറിച്ച് എന്ത് ചെയ്യണം? നിങ്ങൾ പഠിക്കണം. If it matches your priority, ഞാൻ ആദ്യം പറഞ്ഞില്ല, നമ്മളെ പ്രയോറിറ്റി മാറിപ്പോരുത്. നമ്മളെ പ്രയോറിറ്റി എന്താണ്? ചില ആൾക്കാർക്ക് ചില കോഴ്സിനോട് ഭയങ്കര വൈകാരികമായിട്ടുള്ളൊരു അടുപ്പുണ്ടാവും, ആ കോഴ്സ് മാത്രമേ ചെയ്യൂ, അതൊരു പ്രയോറിറ്റി ആവാം. വേറൊരാൾക്ക് വേറൊരു പ്രയോറിറ്റി ആക്കാം. എന്താ, ഒരു കോഴ്സ് കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലി കിട്ടണം, പെട്ടെന്ന് ജോലി കിട്ടിയിട്ട് പെട്ടെന്ന് എന്ത് ചെയ്യണം, സാലറി വാങ്ങിക്കണം, പെട്ടെന്ന് I want to. മിക്കവാറും കുട്ടികളുടെ ഒരു ആഗ്രഹമാണ് എൻ്റെ പാരൻസിനെ സെറ്റിലാക്കണം. പലപ്പോഴും കുട്ടികൾ പറയാറുണ്ട്, എൻ്റെ പാരൻസ് ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്, ആളെന്ത് ചെയ്യണം, തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുപോകും. അതുപോലെ അങ്ങനെയുള്ള ആഗ്രഹം കൊണ്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട്. സോ ഇതൊക്കെ ഓരോരാളുടെ പ്രയോറിറ്റിയാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻസ്, ചാർട്ടേഡ് അക്കൗണ്ടൻസി അല്ലെങ്കിൽ ACCA, CMA, ഇങ്ങനെയുള്ള options, if it matches your priority, of course നിങ്ങൾ അതിനെക്കുറിച്ച് പഠിക്കണം. എന്നിട്ട് എന്തെങ്കിലും സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ you can contact us, IAM Institute of Accounting and Management. നമുക്ക് all Kerala we have centers here in Kochi and also Calicut and Kannur branches are there. എന്തെങ്കിലും സംശയം ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ you can connect with me personally through Insta or other social media pages. Thank you, have a nice day.
സ്നേഹോപഹാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നിറഞ്ഞ കൈയടികളോടെ നമുക്ക് സ്വാഗതം ചെയ്യാം the Managing Director of IAM Studies, Mister CA Muhammad Salih. ഒരു നല്ല കൈയടി കൊച്ചി.